kozhikode മാവൂരിൽ റോഡിന്റെ വശം ഇടിഞ്ഞ് ലോറി മറിഞ്ഞു. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ആ, ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ആർക്കും പരിക്കില്ല. ദീപക് മലയമ്മയുണ്ട്. ആ, ദീപക്, ദൃശ്യങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ്. വലിയ രീതിയിലുള്ളൊരു മണ്ണിടിച്ചിൽ ആ ഭാഗത്തുണ്ടായിട്ടുണ്ടോ? ആ, ലോറിയുടെ ആ, ഭാരം എന്നതിനപ്പുറം ആ പ്രദേശത്തെ ഒരു അവസ്ഥയാണോ ആ, ഇങ്ങനൊരു അപകടത്തിലേക്ക് നയിച്ചത്?
ഇനി ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആ ലോറിയിൽ ലോഡ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മെറ്റൽ കയറ്റി വന്ന ലോറി ആ റോഡരികിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഡ്രൈവർ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് റോഡിൻ്റെ ഒരു വശം ഇടിഞ്ഞു താഴുന്ന സാഹചര്യം ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ലോറി ആ തൊട്ടടുത്ത ആ താഴ്ഭാഗത്തേക്ക് മറിഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി. ആ ഭാഗ്യം കൊണ്ട് വാഹനത്തിനകത്തോ അല്ലെങ്കിൽ അതിന് തൊട്ട് അരികിലോ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. വാഹനം മറിഞ്ഞു എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റാശങ്കപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയേണ്ടി വരും. ഇപ്പോൾ വാഹനം അവിടെ നിന്ന് മാറ്റാനുള്ള നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. പ്രദേശത്ത് ശക്തമായ മഴ കുറേയധികം സമയം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി റോഡിൻ്റെ വശം ഇടിഞ്ഞതാണ് ഈ അപകടത്തിലേക്ക് നയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കൂളിമാട് ഭാഗത്ത് നിന്നാണ് ഈ വാഹനം ലോഡ് കയറ്റി വന്നിട്ടുണ്ടായിരുന്നത്. കെ എൽ അൻപത്തിയേഴ് എ എ അറുപത്തിയെട്ട് എഴുപത്തെട്ട് എന്ന നമ്പറിലുള്ള ടോറസ് വാഹനമാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. എന്തായാലും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് ആർക്കും അത്യാഹിതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
ശരി, അതാണ് ആശ്വാസം. ദീപക് മലയമ്മയാണ് വിവരങ്ങൾ.